എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. വിവേകശാലിയായ ഒരു വ്യക്തി മറ്റുള്ളവരുടെ തെറ്റുകളെ വിമർശിക്കുകയില്ല. പകരം അവയിൽ നിന്ന് ഭാവിയിലേക്കുള്ള പാഠം പഠിക്കും. നിങ്ങൾ കാരണം മറ്റുള്ളവർ ദു:ഖിക്കാൻ ഇടവരുത്തരുത്. നിങ്ങളെ വേദനിപ്പിക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുകയുമരുത്. അന്യരോടുള്ള ബന്ധത്തെ മെച്ചപ്പെടുത്തി സുദൃഢമാക്കുക. അവരെ സ്വതന്ത്രമായി സ്നേഹിക്കാനും അഭിനന്ദിക്കാനും പഠിക്കുക. മനസ്സിലെ ശുഭചിന്തകൾ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റും. സ്നേഹം ചൊരിയുന്ന ദൃഷ്ടിക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. കണ്ണുകളിലും പുഞ്ചിരിയിലും സുഖത്തിൻ്റെ അത്തരം തരംഗങ്ങൾ പ്രസരിക്കട്ടെ. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.